സ്പെയിനിൽ ഫുട്ബോൾ പരിശീലനത്തിന് അവസരം ലഭിച്ച സന്തോഷത്തിലാണ് കോഴിക്കോട് അത്തോളി സ്വദേശി അഭിനന്ദ്. എന്നാൽ പണമില്ലാത്തതിനാൽ പോകാൻ കഴിയുമോ എന്ന ആശങ്കയും ഈ ചെറുപ്പക്കാരനുണ്ട്. സ്പോൺസർമാരിലാണ് ഇനി അഭിനന്ദിന്റെ പ്രതീക്ഷ.
അത്തോളിയിലെ നാട്ടുമ്പുറങ്ങളിൽ നിന്നാണ് സ്പാനിഷ് മുൻനിര ക്ലബ്ബായ വിയ്യാറയലുമായി ചേർന്ന് മിസ്ലാറ്റ സി എഫ് ക്ലബ്ബ് ഒരുക്കുന്ന പരിശീലന പരിപാടി എന്ന സ്വപ്നത്തിലേക്ക് അഭിനന്ദ് പന്ത് തട്ടാനൊരുങ്ങുന്നത്. കൂട്ടുകാരെല്ലാം പന്തിനും വേഗത്തിനും ഗോൾ നേട്ടത്തിനും പിന്നാലെ കൂടിയപ്പോൾ അഭിനന്ദ് തെരഞ്ഞെടുത്തത് ലെവ് യാഷിനും ബഫണും കസിയസും തെരഞ്ഞെടുത്ത പാതയാണ്. ബംഗളൂരു കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ബെച്ചുങ് ബൂട്ടിയ അക്കാദമിയുടെ സ്നൈപ്പർ എഫ് സിക്കായി കാഴ്ചവെച്ച മികച്ച പ്രകടനമാണ് അഭിനന്ദിന് സ്പെയിനിലെ പരിശീലന പരിപാടിയിലേക്ക് വഴിയൊരുക്കിയത്. ഒരു മാസം നീളുന്ന പരിശീലനം അടുത്ത മാസം ആരംഭിക്കും. എന്നാൽ സ്പെയിനിലേക്ക് പോകാൻ പണമില്ലാത്തതാണ് അഭിനന്ദിനെ അലട്ടുന്നത്.
സ്പെയിൻ ടീമിൻ്റെ ഒരു ട്രയൽസിന് പോയിനു. അപ്പോൾ ആ ട്രയൽസ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒരു മാസത്തേക്ക് രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരമാണ് ഒരു ഫീസ് ചോദിക്കുന്നത്. അപ്പോൾ ട്രാവലിംഗ് ചിലവ് എല്ലാം കൂടി ഒരു ഫൈവ് ലാക്കിൻ്റെ അടുത്താവും. അപ്പോൾ നല്ല സാമ്പത്തികമായിട്ട് നല്ല പ്രതിസന്ധിയിലാണ്. അച്ഛന് കൂലിപ്പണിയാണ്. ഇപ്പോൾ കൂലിപ്പണിക്കൊന്നും പോയിട്ട് ഇപ്പോൾ സ്പെയിനിലായി അഞ്ച് ലക്ഷം കൊടുത്ത് പോകാൻ പറ്റിയൊരു സിറ്റുവേഷനിലല്ല ഇപ്പോൾ. അപ്പോൾ ആരെങ്കിലും സ്പോൺസർമാരോ ആരെങ്കിലും കിട്ടുക വെച്ചാൽ സ്പെയിനിൽ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണത്.
പാലക്കാട് വെച്ച് നടന്ന സെലക്ഷൻ പ്രോഗ്രാമിൽ നിന്ന് നേരിട്ടാണ് അഭിനന്ദിന് സ്പെയിനിലെ പരിശീലന പരിപാടിയിലേക്ക് അവസരം ലഭിച്ചത്. അഭിനന്ദിന്റെ നേട്ടത്തിൽ കളിക്കൂട്ടുകാരും സന്തോഷത്തിലാണ്.
നമ്മളെ നാട്ടിൽ ആദ്യമായിട്ടാണ് ഒരു ഒക്കെ ഇവിടുന്ന് സ്പെയിനിലൊക്കെ സെലക്ഷൻ കിട്ടുന്നത്. അത് ഇവനാണ്. നാട്ടിൽ കുറേ ഒരുപാട് നല്ല നല്ല പ്ലേയേഴ്സ് ഇവിടെ നാട്ടിലുണ്ട്. അതിൽ ഒരാളാണ് അഭിനന്ദ്. അപ്പോൾ ആദ്യമായിട്ട് ഓന് കിട്ടുന്നതിൽ നാട്ടിൽ നമുക്ക് എല്ലാവർക്കും ഭയങ്കര സന്തോഷമുണ്ട്.
സ്പെയിനിലെ പുൽമൈതാനങ്ങളിൽ പന്ത് തട്ടുന്നതിനായി സുമനസുകളുടെ സഹായം ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് അഭിനന്ദും കുടുംബവും. Kairali News, Kozhikode.